ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ ഞങ്ങൾ കസിൻസിൻ്റെ വലിയൊരു ഗ്രൂപ്പ് ഉണ്ട് കേട്ടോ. വല്യപ്പൻ്റെ ഏട്ടനന്യന്മാരെ മക്കൾ, അങ്ങനെ ഒരുപാട് ആൾക്കാരായിട്ട് ഒരു 100 ചില്ലാം ആൾക്കാരുണ്ട് ഞങ്ങളൊരു കസിൻസ് ഗ്രൂപ്പ്. ഞങ്ങൾ ഇന്നലെ കിംഷിപ്പിൽ പോയിരുന്ന്. ഈ വീൽ ചെയറിലുള്ള മക്കളെ കൂടെ ഒരു ദിവസം സ്പെൻഡ് ചെയ്യാനും അവരെ കൂടെ ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാനും വേണ്ടി പോയതാണ്. ഞങ്ങൾ തറമ്മൽ ഗ്രൂപ്പാണ്. ഞാൻ തറമ്മൽ അബോജിൻ്റെ മകളാണ്. എൻ്റെ പേര് സൗദ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയിക്കാരം. ഞങ്ങൾ തിരുവക്കാരാണ് എല്ലാവരും കൂടെ പോയത്. പിന്നെ കല്യാണം കഴിച്ചോടുന്നൊക്കെ പല സ്ഥലത്തു നിന്നായിട്ട് എല്ലാവരും വന്നിരുന്ന്. അപ്പോൾ വൈകുന്നേരം ആയപ്പോൾ തന്നെ കസിൻസ് കുറേ ആൾക്കാർ പിരിഞ്ഞു. അതുപോലെ മക്കൾ കുറച്ച് പേരൊക്കെ പോയിരുന്നു. എന്താ പേര്?
എൻ്റെ പേര് യൂനസ്.
നൂറുദ്ദീൻ. എന്താ ചെയ്യണേ?
ഞാനേ പ്രവർത്തനം തന്നെ.
ആ ആ വീട് വീട് കുട്ടൂര്.
ചിറ്റൂര്.
ആ, വീട്ടിലാരൊക്കെയുണ്ട്?
എല്ലാവരും ഉണ്ട്, ഉമ്മയില്ലാത്ത എല്ലാവരും.
ഉപ്പല്ലാത്ത എല്ലാവരും ഉണ്ടല്ലേ? ഒരു വീഡിയോ എടുക്കണം കേട്ടാ, ഒരു വീഡിയോ.
ഹലോ, ബാബു സാറിന് അടി പിടിക്കാ. അല്ല, ബാബു സാറിന് അടി പിടിക്കാ.
ഇല്ല. ആ, ഇനി പറയ്, വീട്ടിലെന്തൊക്കെ ചെയ്യാനറിയാം? ഞാൻ എങ്ങനെ? ഇല്ല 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 ഇല്ല. ആ, പറ.
പച്ചക്കറി അരിഞ്ഞു കൊടുക്കും ഉമ്മക്ക്, അടിച്ചോരി കൊടുക്കും, തുടച്ചു കൊടുക്കും, തിരുമ്പിയത് മടക്കി വെച്ച് കൊടുക്കും.
ആ ആ ആ ആ, അങ്ങനെയൊക്കെ ചെയ്യൂല്ലേ? അയ്യോ, നിങ്ങളെ ഏട്ടത്തി അനിയത്തിയോ അല്ലേ? നിങ്ങളത്
ആ, എനിക്ക് പറ്റുന്നതൊക്കെ ഞാൻ സഹായിക്കും.
ചെയ്ത് കൊടുക്കൂല്ലേ? നടുവിലങ്ങാടി അല്ലേ? നിങ്ങളതോ? ആലത്തൂര് അല്ലേ? ആലത്തൂര് നിങ്ങളുടെ ദിവസം വരുന്നുണ്ടോ? ആ ആ. ഇവരെ ടൈലറിംഗ് ഒക്കെ പഠിപ്പിക്കാനായിട്ട് ഇവിടെ ഒരു ടീച്ചറുണ്ട്. അതേപോലെ ഇവർ നിസ്കാര കുപ്പായങ്ങൾ, ഫ്രോക്ക്, അങ്ങനെ എല്ലാ സാധനങ്ങളും അടിച്ച് ഇവിടെ സെയിൽ ചെയ്യാൻ വെക്കുന്നുണ്ട്. അപ്പോൾ ജംബോ പറഞ്ഞ വലിയ നിസ്കാര കുപ്പായമൊക്കെ വരുന്നത് ഇവിടെ ഉണ്ട് കേട്ടോ. അത് കാണിച്ചു തരാണ് ഇവരെ പഠിപ്പിച്ചു കൊടുക്കണ ഒരു ടീച്ചറാണത്. പിന്നെ നിസ്കാര കുപ്പായം നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ ബാഗിലൊക്കെ ഇട്ട് കൊണ്ടുപോകാൻ പറ്റിയ കളർ കുപ്പായങ്ങളില്ലേ, അതൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇവരെ നിസ്കാര കുപ്പായമൊക്കെ ഓർഡർ ചെയ്താൽ മതി, അല്ലെങ്കിൽ അവിടെ പോയിട്ട് എടുത്താൽ മതി കേട്ടോ. ഇതിൻ്റെ ബാക്കി രണ്ടാമത്തെ വീഡിയോ ആയിട്ട് ഇൻഷാ അള്ളാ ഞാൻ വരുന്നതാണ്. ഒരു വീഡിയോയിൽ ഇതെല്ലാം കൂടി നമുക്ക് ഒതുങ്ങൂല. വലിയ നിസ്കാര കുപ്പായാണ്. അപ്പോൾ ജംബോ ഉണ്ട്, വൈറ്റ് ഇട്ടാ നല്ല വൈറ്റ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ പോകുമ്പോൾ എടുത്താൽ മതി.
ഉള്ള എക്സിക്യൂട്ടീവ് മെമ്പർമാർ ഞങ്ങളുടെ ഫാമിലി, തറമ്മൽ ഫാമിലി കൗൺസിൽ ഞങ്ങൾ അവിടെ വന്നിരിക്കുന്നത്. അതെ, ഞങ്ങളുടെ ഫാമിലി തറമ്മൽ ഫാമിലി കൗൺസിലിന്റെ എക്സിക്യൂട്ടീവ് മെമ്പർമാർ ഞങ്ങളെ പ്രതിനിധീകരിച്ച് വന്നിട്ടുണ്ട്. ഞങ്ങൾ അതിലെ വിമൻസ് വിംഗ് ആണ് കേട്ടോ. അതിൽ പ്രസിഡന്റ് ഉണ്ട്, മെമ്പേഴ്സ് ഉണ്ട്. ഒരു ഇതിനെ പറ്റിയിട്ട് ഒരു രണ്ട് വാക്ക് പ്രസിഡന്റ് എന്താണ് കിൻഷിപ്പിൽ വന്നിട്ട് ഞങ്ങളുടെ ഫാമിലി വിമൻസ് വിങ്ങിനെ പ്രതിനിധീകരിച്ച് രണ്ട് വാക്ക്. അല്ല,
എൻ്റെ പിന്നൊക്കെ ചോദിക്കണ്ട, ഓർമ്മയില്ല.
നാസർ പുത്തൂർ അല്ലേ? നന്നായിട്ടുണ്ട്. നിങ്ങളെ കാര്യങ്ങളൊക്കെ ഒരു എല്ലാവർക്കും ഒരു മോട്ടിവേഷനാണ്. മോട്ടിവേഷൻ പറഞ്ഞാലേ ഇത് കുറേ കാലങ്ങളോളം ഞാനും എൻ്റെ ജീവിതത്തിൽ എൻ്റെ കുടുംബം, എൻ്റെ മക്കൾ, എൻ്റെ വീട്ടിലുള്ള ആളുകൾ, അത് മാത്രമായിട്ട് കുറേ കാലം ജീവിച്ചിട്ടുണ്ട്. പിന്നെ അവസാനം വന്നപ്പോൾ NSS കോർഡിനേറ്ററായിട്ട് ഒരു 8 വർഷത്തോളം എൻ്റെ പോളിടെക്നിക്കിൽ ഞാൻ വർക്ക് ചെയ്യേണ്ടി വന്നു. 8 വർഷം അഷ്റഫ്. അപ്പൊ ഈ 8 വർഷത്തിൽ എന്നോട്
അപ്പോൾ ഇവരെ കൂടെ ഒരു ദിവസം നമുക്ക് സ്പെൻഡ് ചെയ്യാനാണ് ഞങ്ങളെല്ലാവരും കൂടെ വന്നത്. ഇവർക്കൊരു നേരത്തെ ഫുഡ് കൊടുക്കൽ അതൊക്കെ ഇന്ന് ഞങ്ങൾക്ക് ഇന്നലെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇവരെല്ലാവരും ഒന്ന് ഞാനിതാ നിങ്ങളെ മുന്നിലേക്ക് കാണിച്ചു തരികയാണ്. ഈ മക്കളൊക്കെ ഒന്ന് ഒരുപാട് പേരുണ്ട്, ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ ആയിട്ട്. അപ്പം നമുക്ക് ഒരുപാട് സമയം നമുക്ക് ഇവിടെ വരെ കൂടെ ചിലവഴിക്കാൻ പറ്റി. മാഷാ
റീഹാബിലിറ്റേഷൻ യൂണിറ്റ് ആയിട്ട് ഇവിടെ രണ്ട് പ്രൊജക്റ്റ് ഉണ്ട്. ഒന്ന് ടൈലറിംഗ് യൂണിറ്റ് ആണ്. നിസ്കാരക്കുപ്പായം അടിച്ച് സെയിലാക്കുക എന്നുള്ളതും പലതരത്തിലുള്ള നിസ്കാരക്കുപ്പായങ്ങളുടെ വ്യത്യസ്ത തരത്തിലും ക്വാളിറ്റിയിലും ഉള്ള നിസ്കാരക്കുപ്പായങ്ങളുണ്ട്. അതുപോലെ കൊണ്ടുനടക്കാൻ പറ്റുന്ന, പെട്ടെന്ന് ഉണങ്ങാൻ പറ്റുന്ന പ്രിന്റഡ് ആയ നിസ്കാരക്കുപ്പായങ്ങൾ വേറെയുണ്ട്. നമ്മൾ പോകുമ്പോഴൊക്കെ കൊണ്ടുവന്ന്
ഇവരെ കൂടെ ഒരു ദിവസം നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റിയതിന് ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം സന്തോഷമായി. അത് ഞങ്ങൾ വല്ലാത്തൊരു ഭാഗ്യമായിട്ടാണ് ഞങ്ങൾ കരുതണത്. എൻ്റെ കസിൻ റജീനൻ്റെ കെയർ ഓഫിലാണ് ഞങ്ങൾ പോയത്.
ഞങ്ങളുടെ മക്കൾ തന്നെ സാധനങ്ങൾ കൊണ്ടുവന്ന് അവർക്കൊരു സ്വയം തൊഴിൽ. അപ്പൊ നിങ്ങളെല്ലാവരും അതിനോട് കൂടി സഹകരിക്കണമെന്ന് റിക്വസ്റ്റ് ചെയ്യാണ്. മറ്റുള്ളവരെയും അറിയിക്കുക. ഗൾഫൊക്കെ കൊണ്ടുപോകാനുള്ളതും പല രീതിയിൽ നമുക്ക് ഓർഡറൊക്കെ സ്വീകരിക്കുന്നുണ്ട്. ഒരു മായവും ഇല്ലാതെ കുറച്ച് കുറച്ച് സാധനങ്ങൾ മാത്രം വെച്ച് അവരെന്നെ കഴുകി വൃത്തിയാക്കി അവർക്കുള്ള അസിസ്റ്റന്റ് ഉണ്ടായിരിക്കും. അങ്ങനെയുള്ള ആളുകളെ കൊണ്ട് ചെയ്തിട്ടുള്ള യൂണിറ്റ് ആണ്. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും സഹായം സഹകരണം ഉണ്ടായിരിക്കണം.
വന്നാ ഇവരിൽ ഒരുപാട് വിദ്യാഭ്യാസമുള്ളവരും ഒരുപാട് കഴിവുകളുള്ള കുട്ടികളൊക്കെ ഉണ്ട്. ടൈലറിങ് പഠിച്ചവരുണ്ട്. അതേപോലെ ഇവർ അച്ചാറുണ്ടാക്കി വിൽക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല, അത്രയും കഴിവുകളുള്ള മക്കളാണ് ഇവരെല്ലാവരും. പിന്നെ PG കഴിഞ്ഞ മക്കളുണ്ട്. അപ്പോൾ ഇതിൽപ്പെട്ട തന്നെ ഒരു വീട്ടിൽ തന്നെ 3 പേരുണ്ട്, ഏട്ടത്തി അനിയത്തിമാർ.